ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്നൊരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ക്യുസാറ്റിലെ, അതായത് Cochin University of Science and ടെക്നോളജിയിലെ മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുമെന്നൊരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ആദ്യം പറയട്ടെ, ക്യുസാറ്റിൻ്റെ മറ്റ് പ്രോഗ്രാമുകൾ പോലെ തന്നെ ഈ നാല് വർഷത്തെ ബി ടെക് പ്രോഗ്രാം തന്നെയാണ് മറൈൻ എഞ്ചിനീയറിങ്ങും. ക്യാമ്പസ് വണ്ണിലാണ് Kunjali Marakkar School of Marine Engineering, K M S M E എന്ന് പറയുന്ന ആ ഒരു ക്യാമ്പസിലാണ് ഇത് ഓഫർ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ എലിജിബിലിറ്റിയും നമ്മൾ എഴുതേണ്ട എക്സാമും അങ്ങനെ ആ ഒരു അഡ്മിഷൻ പ്രൊസീജിയറിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്, നമുക്കതൊന്ന് പറയാം. അപ്പോൾ ആദ്യം ഒരു കാര്യം കൂടി ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു മറൈൻ എഞ്ചിനീയറിങ്ങിന് ഒരു എക്സാം ഒന്നുമില്ല, ക്യാറ്റ് എക്സാം ഒന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും നിങ്ങൾ ഈ ക്യാറ്റ് രജിസ്ട്രേഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ, ആറാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തു, പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുണ്ട്. ആ ഒരു ടൈമിൽ നിങ്ങൾ നിർബന്ധമായിട്ടും രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മറൈൻ എഞ്ചിനീയറിംഗ് മാത്രം നോക്കുന്നുള്ളൂ, മറ്റു ബിടെക് കോഴ്സുകളോ അല്ലെങ്കിൽ മറ്റു കോഴ്സുകളോ ഒന്നും ക്യുസാറ്റിൽ നോക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവിടെ മറൈൻ എഞ്ചിനീയറിങ്ങിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ എക്സാം സെൻറ്റർ ഒന്നും ചൂസ് ചെയ്ത് കൊടുക്കണ്ട. കാരണം നമ്മൾ എഴുതുന്ന എക്സാം വേറെയാണല്ലോ, അത് പറഞ്ഞു തരാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് എക്സാം സെൻറ്ററോ ഒന്നും വേണ്ട. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, കോഴ്സ് കൊടുക്കുക, പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക, ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക. നമ്മൾ നേരത്തെ രജിസ്ട്രേഷൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് പറഞ്ഞില്ലേ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുക. എക്സാം സെൻറ്റർ അവിടെ വേണ്ട, കാരണം എക്സാം സെൻറ്ററിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. ഇനി അങ്ങനെയല്ല, നിങ്ങൾ മറ്റു എഞ്ചിനീയറിംഗ് കോഴ്സുകളും നോക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മറൈൻ എഞ്ചിനീയറിംഗും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാം സെൻറ്റേഴ്സൊക്കെ ചൂസ് ചെയ്ത് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും ആ ഒരു ചെയ്യണ പോലെ തന്നെ കൊടുക്കണം. പിന്നീട് മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഓപ്ഷൻ കൊടുക്കുക, അതുപോലെ തന്നെ അതിന് മുമ്പ് സ്കോർ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അത് കൊടുത്താൽ മതി. മനസ്സിലാവണ്ടല്ലോ. അതിന് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. മറൈൻ എഞ്ചിനീയറിംഗ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ക്യുസാറ്റിൽ വേറൊരു എഞ്ചിനീയറിംഗ് കോഴ്സുകളോ വേറൊരു കോഴ്സും ഞാൻ നോക്കുന്നില്ല, മറൈൻ എഞ്ചിനീയറിംഗ് മാത്രം കൊടുക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ എക്സാം സെൻറ്റർ ഒന്നും ചൂസ് ചെയ്യണ്ട. പക്ഷേ മറ്റു എഞ്ചിനീയറിംഗ് കോഴ്സുകളും ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മറൈൻ എഞ്ചിനീയറിംഗും കിട്ടിയാൽ ഞാൻ പോകും എന്നുള്ള രീതിയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു മറ്റു എഞ്ചിനീയറിംഗ് കോഴ്സുകൾ അത്രയും ബുദ്ധിമുട്ട് സാധാരണ മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സിൽ നമുക്ക് കിട്ടാൻ അത്ര ബുദ്ധിമുട്ടില്ല, ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷം വരെ. ഈ വർഷത്തെ കാര്യം നമുക്കറിയില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ മറൈൻ എഞ്ചിനീയറിംഗും കൂടി നോക്കുന്നുണ്ട്, മറ്റു എഞ്ചിനീയറിംഗ് കോഴ്സുകളും കൂടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ ക്യാറ്റ് രജിസ്ട്രേഷനും ചെയ്യണം, എക്സാം കോഡുകൾ കൊടുക്കണം. എക്സാമിന് കോഡുകൾ മറ്റ് ബിടെക് കോഴ്സിന് നമുക്ക് ക്യാറ്റ് എൻട്രൻസ് എഴുതണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കോഡൊക്കെ കൊടുത്തിട്ട് ഫീസൊക്കെ അടച്ച് എക്സാം സെൻറ്ററൊക്കെ ചൂസ് ചെയ്യണം. മനസ്സിലായല്ലോ. പിന്നീട് മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ നമ്മൾ സ്കോർ കൊടുക്കാൻ പറയുമ്പോഴും ഓപ്ഷൻസ് കൊടുക്കാൻ പറയുമ്പോഴൊക്കെ കൊടുത്താൽ മതി. ഇനി ഇതിന് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ Kunjali Marakkar School of Marine Engineering ആണ്. ക്യാമ്പസ് വണ്ണിലാണ് ഇതുള്ളത്. അവരാണ് ഈ ഒരു മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സ് നമുക്ക് ഓഫർ ചെയ്യുന്നത്. എൺപത് സീറ്റാണുള്ളത്. ഇതിൽ സാധാരണ നമ്മുടെ ഒ ബി സി റിസർവേഷനും എസ് സി എസ് ടി റിസർവേഷനും ഒക്കെ ഉണ്ട്. അത് കൂടാതെ കുറച്ച് സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ട്. ലൈക്ക് ഇ ഡബ്ല്യു എസിന് ഏഴ് ഏഴ് സീറ്റുണ്ട്, ടി ജി ട്രാൻസ്ജെൻഡേഴ്സിന് രണ്ട് സീറ്റുണ്ട്, ആൻഡമാൻ ആൻഡ് ലക്ഷദ്വീപ് ഐലൻഡുകളിലെ കുട്ടികൾക്ക് സ്പെഷ്യൽ റിസർവേഷൻ ഓരോ സീറ്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സീറ്റുകൾ റിസർവേഷൻ, അത് സ്പെഷ്യൽ റിസർവേഷനാണ്. അതല്ലാതെ ബാക്കി സാധാരണയായിട്ടുള്ള റിസർവേഷനുണ്ട്. എസ് സി എസ് ടിക്കുള്ള ഫീ കൺസെഷനും കാര്യങ്ങളൊക്കെ ഇതിലുമുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു കുറച്ച് എലിജിബിലിറ്റി പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം പറയുന്നത്, നമ്മൾ പ്ലസ് ടുവിന് പി സി എം ഉണ്ടല്ലോ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇതിനെല്ലാം കൂടി സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വേണം എന്നുള്ളതാണ്. ഈ മാർക്ക് നമുക്ക് റാങ്ക് ഉണ്ടാക്കാൻ ആഡാക്കുന്നൊന്നുമില്ല, നമ്മുടെ ഒരു എലിജിബിലിറ്റിയാണ്. ഇത്ര ഉള്ള കുട്ടിക്കാണ് മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല നിങ്ങൾക്ക് മാത്സിന് മാത്രം അൻപത് ശതമാനം മാർക്ക് ഉണ്ടാവണം. പിന്നെ നിങ്ങൾ ടെൻത്തിലും ട്വൽത്തിലും ഇംഗ്ലീഷിന് നിങ്ങൾക്ക് അൻപത് അൻപത് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായല്ലോ? പി സി എമ്മിന് പ്ലസ് ടുവിന് പി സി എമ്മിന് അറുപത് ശതമാനം മാർക്കും അതുപോലെ തന്നെ മാത്സിനും അൻപത് ശതമാനം മാർക്ക് ഉണ്ടാവണം, ഇംഗ്ലീഷിനും അൻപത് ശതമാനം മാർക്ക് ഉണ്ടാവണം. ടെൻത്തിലും നിങ്ങൾക്ക് ഇംഗ്ലീഷിന് അൻപത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളിപ്പോൾ എന്ത് എക്സാം എഴുതി നിങ്ങൾക്ക് നല്ല റാങ്കിൽ വന്നാലും ഈ എലിജിബിലിറ്റി ഇത് നിങ്ങൾ പാ പാസ്സായിട്ടുണ്ടാവണം എന്നുള്ളതാണ്. ഇവിടെ എസ് സി എസ് ടി, സാധാരണ നമുക്ക് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊരു ഇളവൊക്കെ ഉണ്ടാവും. പക്ഷേ മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ കേസിൽ S C S T candidates ആണെങ്കിലും നിങ്ങൾ ഇത്രയും മാർക്ക് മേടിച്ചിട്ടുണ്ടാവണം എന്നുള്ളതാണ് ആദ്യത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് ഇരുപത്തഞ്ച് വയസ്സിൽ കൂടാൻ പാടില്ല. മാക്സിമം ഏജ് ഇരുപത്തഞ്ച് വയസ്സാണെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം പറയുന്നത്, ഇവിടെ നമുക്ക് നമുക്കറിയാലോ മറൈൻ എഞ്ചിനീയറിങ്ങിന് മെഡിക്കൽ ഫിറ്റ്നസ് ഇമ്പോർട്ടൻ്റ് ആണ്. സോ കുറച്ച് ഇത്ര ഐസൈറ്റ് വേണം, ഇത്ര ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുക്കണേ മുമ്പ് തന്നെ, നമ്മൾ അഡ്മിഷൻ എടുക്കാനായിട്ട് ചെല്ലണ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് CUSAT നമ്മളുടെ അടുത്ത് ചിലപ്പോൾ നമ്മളോട് ഈ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. അല്ലെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ കൊണ്ടുചെല്ലുമ്പോൾ ചെല്ലാനായിട്ടായിരിക്കും പറയുക. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഡി ജി ഷിപ്പിംഗ് അപ്രൂവ്ഡ് ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം. അതിനായിട്ട് നിങ്ങൾ Kunjali Marakkar School of Marine എഞ്ചിനീയറിൻ്റെ വെബ്സൈറ്റിൽ കയറിയാലും അവരുടെ വെബ്സൈറ്റ് ഡി ജി ഷിപ്പിങ്ങിൻ്റെ ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കൊടുത്താലും ആ ഒരു ലിസ്റ്റ് നമ്മുടെ എറണാകുളത്തൊക്കെ ഉണ്ട്. കാരണം മിക്ക ഡിസ്ട്രിക്റ്റിലും ഈ ഒരു D G shipping approved doctors ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആ ഒരു വെബ്സൈറ്റിൽ കയറിയാലേ, പ്രത്യേകിച്ച് CUSAT അഡ്മിഷൻ്റെ സമയമാകുമ്പോൾ, ഇപ്പോൾ ഇപ്പോഴൊന്നും വാങ്ങണം എന്ന് നിർബന്ധമൊന്നുമില്ല, അഡ്മിഷൻ്റെ സമയമാകുമ്പോൾ അവർ ക്യുസാറ്റിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഡി ജി ഷിപ്പിംഗ് അപ്രൂവ്ഡ് ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റ് ഇടും. അപ്പോൾ അതിൽ ഫോൺ നമ്പർ അടക്കം അതിൻ്റെ അവരുടെ ഡീറ്റെയിൽസ് ഉണ്ടാവാറുണ്ട്. സോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് അവരുടെ ആ ഒരു അപ്പോയിൻമെൻ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ എളുപ്പമുണ്ടാവും. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യമാണ് പാസ്പോർട്ട്. വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് വേണം. നിങ്ങൾ ഇനിയിപ്പോൾ അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ എടുത്താൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് പാസ്പോർട്ട് ഒരു ആവശ്യമാണല്ലേ.
എടു എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിലും ഇനിയിപ്പോൾ അഡ്മിഷൻ കിട്ടുമോ എന്ന് ഉറപ്പായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുവാണെങ്കിലും നിങ്ങൾ ആ ഒരു സമയത്ത് ഇപ്പോൾ നമ്മൾ പാസ്പോർട്ട് എടുക്കാൻ ചെല്ലുമ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് വേറെ സാധാരണ കേസിൽ നമുക്ക് വേഗം കിട്ടാറുണ്ട്. അപ്പോൾ പാസ്പോർട്ട് എടുക്കാൻ ചെല്ലുമ്പോൾ നമുക്കൊരു സ്ലിപ്പ് തരൂലേ, ആ സ്ലിപ്പ് കാണിച്ചാലും മതി. കാരണം അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണല്ലോ കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് അത് കിട്ടും എന്നുള്ളത്, പാസ്പോർട്ട് കിട്ടും എന്നുള്ളത്. സോ നമുക്ക് അത് കാണിച്ചാലും മതിയാവും. അല്ലെങ്കിൽ നമുക്കൊരു പാസ്പോർട്ട് ഉണ്ടാവണത് അത്യാവശ്യം നല്ലതാണ്. എന്തായാലും മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും പാസ്പോർട്ടും ഇതിൻ്റെ അഡ്മിഷനും നമുക്ക് ആവശ്യമുള്ള രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഈ ഐസൈറ്റ് ഒക്കെ പ്രശ്നമുള്ള അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ ക്യുസാറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രോസ്പെക്ടസ് എടുത്ത് ഇരുപത്തെട്ടാമത്തെ പേജിൽ ഇതിനെപ്പറ്റി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മെഡിക്കൽ ഫിറ്റ്നസ്സിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയാൻ അറിയില്ല, ഐസൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് ഇതിൽ കാണിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളതൊന്ന് നോക്കിയേക്കാം കേട്ടോ. പിന്നെ ഇതിൽ പറയുന്ന ഓക്കെ, നമ്മൾ പാസ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞു. ഇനി മെയിനായിട്ട് ഇതിൻ്റെ മറ്റൊരു എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ Indian Maritime University I M U നടത്തുന്ന കോമൺ എൻട്രൻസ് ടെസ്റ്റ് സെറ്റിൻ്റെ നല്ലൊരു വാലിഡ് സ്കോറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്കോർ വെച്ചിട്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അഡ്മിഷൻ എടുക്കാം. നവി മുംബൈയൊക്കെ പോലെയുള്ള പല I M യുവിൻ്റെ ഒക്കെ നല്ല നല്ല കോളേജുകളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റുന്ന നല്ല കോളേജസ് ഉണ്ട്. ക്യുസാറ്റിനെക്കാട്ടിയും ബെറ്റർ കോളേജസ് മറൈൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നത് നമുക്ക് കേരളത്തിന് പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് അഡ്മിഷൻ എടുക്കാൻ നമ്മൾ എടുക്കുന്ന ഒരു ഓൾ ഇന്ത്യ ലെവലിലുള്ള എൻട്രൻസ് എക്സാമിനേഷനാണ് I M U എന്ന് പറയുന്നത്. സോ I M യുവിൻ്റെ സ്കോറാണ് നമുക്കിവിടെ വേണ്ടത്. സോ നിങ്ങൾ I M യുവിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് അതിൻ്റെ ഇത് കൊടുക്കണ സമയത്ത്, അതായത് ഈ ഒരു എക്സാമിനായിട്ട് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് അവരുടെ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുക, എക്സാം നന്നായിട്ട് എഴുതുക. അതിനുശേഷം സ്കോർ വന്നു കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തേക്കുന്നത് നമുക്കൊരു പ്രൊഫൈൽ ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് സ്കോർ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് CUSAT ആ സമയത്ത് പറയും. അപ്പോൾ സ്കോർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം CUSAT ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് രണ്ട് മൂന്ന് അലോട്ട്മെൻറ്റുകൾ വരാറുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ചിലപ്പോൾ തേർഡ് അല്ലെങ്കിൽ സ്പോട്ട്. അപ്പോൾ അത്രയും അലോട്ട്മെൻറ്റുകൾ എപ്പോഴും ക്യുസാറ്റിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഓരോ അലോട്ട്മെൻറ്റ് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വെബ്സൈറ്റിൽ ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും. നമ്മളും പറ്റണ പോലെയൊക്കെ തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ പറ്റണ പോലെയൊക്കെ തരാം. പക്ഷേ നിങ്ങൾ വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കണം. പിന്നെ അതുപോലെ തന്നെ മെയിൽ, ഫോൺ നമ്പറൊക്കെ നിങ്ങൾ കൊടുക്കണതൊക്കെ നല്ലത് ആക്റ്റീവായിട്ടുള്ളതായിരിക്കണം. സോ നമുക്കതൊക്കെ മെയിലും ഒക്കെ വരാനുള്ളതാണ്. അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാനും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും ഇതിനോടനുബന്ധിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. പറ്റുന്ന പോലെയൊക്കെ ഒരുപാട് ഇപ്പോൾ ആദ്യം ആദ്യം അധികം ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, കാരണം ആൾ കുട്ടികൾ കണ്ടു വരണേല്ലേ ഉള്ളൂ. പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ സമയം കുറവുകൊണ്ട് ആൻസർ ചെയ്യാൻ വിട്ടു പോണതാണെങ്കിലുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മാക്സിമം എല്ലാ ക്വസ്റ്റ്യൻസിനും നമ്മൾ റിപ്ലൈ ചെയ്ത് പോവാറുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സി നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിൻ്റെ ആ ഒരു അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ എഴുതേണ്ട എൻട്രൻസ് എന്ന് പറയുന്നത് ഈ I M യുടെ എൻട്രൻസ് എക്സാമിനേഷനാണ്. അതിൽ നമുക്ക് മാർക്ക് മാർക്ക് കിട്ടിക്കഴിയുമ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഇത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള, ഇപ്പോൾ നമ്മളിതൊക്കെ ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം I M യുവിൻ്റെ എക്സാം എഴുതി അതിൻ്റെ സ്കോർ വരുമ്പോഴായിരിക്കും CUSAT നമ്മളോട് പറയുന്നത് സ്കോർ ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് സ്കോർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളോട് പറയും ഇത്ര റാങ്ക് ലിസ്റ്റിലുള്ള കുട്ടികൾ ഈ ഡി ജി ഷിപ്പിംഗ് അപ്രൂവ്ഡ് കുട്ടിയായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കുക, പാസ്പോർട്ട് വാലിഡ് സർട്ടിഫിക്കറ്റ് ഉള്ളതൊക്കെ സെറ്റാക്കി വെക്കുക, അത് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യാനൊക്കെ പറയും. എന്നിട്ട് ഇത്ര ഇത്ര റാങ്ക് വരെയുള്ള, ഇപ്പോൾ ഒന്ന് തുടങ്ങി ഇരുന്നൂറ് വരെയുള്ള റാങ്കുകാരെയായിരിക്കും ചിലപ്പോൾ ആദ്യം അലോട്ട്മെൻറ്റിനായിട്ട് വിളിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് അത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചിലപ്പോൾ നമ്മളോട് പറയും ഒന്ന് മുതൽ ഇരുന്നൂറ് വരെയുള്ള റാങ്കുകാർ സർട്ടിഫിക്കറ്റായിട്ട് ഈ പറയുന്ന നേരിട്ട് CUSAT-ൽ ഹാജരാവാനായിട്ട് പറയും. അപ്പോൾ നമ്മൾ ഡി ജി ഷിപ്പിംഗ് അപ്രൂവ്ഡ് ഡോക്ടറിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റും പിന്നെ നമ്മുടെ അക്കാദമിക് സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ട് നമ്മൾ CUSAT-ൽ നേരിട്ട് ഹാജരാവേണ്ടി വരും. ചിലപ്പോൾ CUSAT പറയുക നമ്മളുടെ അടുത്ത് ഈ സർട്ടിഫിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിലൂടെ അപ്ലോഡ് ചെയ്യാനായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് CUSAT-ൻ്റെ ആ സമയത്ത് അഡ്മിഷൻ പ്രൊസീജിയർ അനുസരിച്ചിട്ടുള്ള തീരുമാനമാണ്. എന്ത് തീരുമാനങ്ങളാണെങ്കിലും CUSAT അത് വെബ്സൈറ്റിലൂടെ നമ്മളെ അറിയിക്കാറുണ്ട്, നമ്മുടെ പ്രൊഫൈലിലൂടെയോ മൊബൈലിലൂടെയോ ഒക്കെ നമ്മളെ അറിയിക്കാറുണ്ട്. സോ ആ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ പോയാൽ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും രണ്ടും ചിലപ്പോൾ മൂന്നും അലോട്ട്മെൻറ്റുകൾ, പിന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് വെബ്സൈറ്റ് നോക്കിയാൽ മറൈൻ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ നമുക്ക് കിട്ടും. പിന്നെ മറൈൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഫീസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ വെബ്സൈറ്റ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, CUSAT dot admission dot A C dot എന്നുള്ള വെബ്സൈറ്റിൽ ഹോമിൽ നമ്മൾ ഒരു ഡോട്ട് അവിടെ താഴോട്ട് ഡ്രോപ്പ് ഡൗണിൽ ഫീസ് സ്ട്രക്ചർ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കിടപ്പുണ്ട്. അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീസ് സ്ട്രക്ചർ അറിയാൻ പറ്റും. പ്രീവിയസ് ഇയറൊക്കെ നമുക്ക് ഗേൾസിന് കുറച്ച് കുറവൊക്കെയായിരുന്നു ഫീസ് കാണിച്ചുകൊണ്ടിരുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ ഓർക്കുന്നില്ല, ഇരുപത്തി മൂന്ന് വരെയൊക്കെ ഗേൾസ് സ്റ്റുഡൻസിന് ഫീസ് സ്ട്രക്ചറിൽ കുറവുണ്ടായിരുന്നു. പിന്നെ എസ് സി എസ് ടി അല്ലെങ്കിൽ ഫീ കൺസെഷൻ ഉള്ള കുട്ടികൾക്കും ഫീസിൽ ഇളവുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കി അതനുസരിച്ചിട്ട് പോവാം കേട്ടോ. നമുക്ക് ആ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എല്ലാ ഇൻസ്ട്രക്ഷനും വെബ്സൈറ്റിൽ വരും, നമ്മളതനുസരിച്ചിട്ട് പറയാം. നിങ്ങൾ വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കിയാൽ മതി. Take care, stay blessed, thank you.